നമസ്കാരം, Newest Kitchen പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഉച്ചയൂണിന് പറ്റുന്ന ഒരു നാടൻ ഒഴിച്ചുകറി ഉണ്ടാക്കിയാലോ? ഒരു ചെറിയ കഷ്ണം കുമ്പളങ്ങയും ഒരു തക്കാളി ഉണ്ടെങ്കിൽ 10 മിനിറ്റിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു സിമ്പിൾ ഒഴിച്ചുകറിയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങൾ കാണാൻ പോകുന്നത്. പോകാം റെസിപ്പിയിലോട്ട്. ഞാനിവിടെ ഒരു പകുതി കുമ്പളങ്ങയും മീഡിയം സൈസിലുള്ള ഒരു തക്കാളിയാണ് എടുത്തിരിക്കുന്നത്. കുമ്പളങ്ങ തൊലിയെല്ലാം കളഞ്ഞ് ക്ലീൻ ചെയ്തതിന് ശേഷം ഒരു മീഡിയം പീസസ് ആയിട്ട് കട്ട് ചെയ്തെടുക്കുക. അതോടൊപ്പം തന്നെ തക്കാളിയും ഒരു മീഡിയം വലിപ്പത്തിൽ കട്ട് ചെയ്തെടുത്ത് മാറ്റി വയ്ക്കാം. ഇനി കറിയിലോട്ടുള്ള അരപ്പൊന്ന് തയ്യാറാക്കി വെക്കാം. അതിന് വേണ്ടിയിട്ട് അരമുറി നാളികേരം എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ചെറിയ ജീരകം കൂടി ഇട്ട് കൊടുക്കുക. ഇനി നമ്മൾ ഇതിൽ ചേർക്കുന്നത് തൈരാണ്. 2 ടേബിൾ സ്പൂൺ തീരെ പുളി കുറഞ്ഞ തൈരാണ് ഞാനിവിടെ ഇട്ട് കൊടുക്കുന്നത്. പുളി കൂടിയ തൈരാണ് നിങ്ങളുടെ കയ്യിലുള്ളതെന്ന് വെച്ചാൽ വളരെ കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി. നമ്മൾ തക്കാളി ഇട്ട് കൊടുക്കുന്നുണ്ട്, അതനുസരിച്ചിട്ട് വേണം നമ്മൾ തൈരിൻ്റെ അളവൊക്കെ ക്രമീകരിച്ചെടുക്കാനായിട്ട്. ഇനി ഇത് മിക്സിയുടെ ചെറിയ ജാറിലിട്ടിട്ട് നല്ല ഫൈനായിട്ട് ഒട്ടും തരിതരിപ്പില്ലാതെ നരച്ചെടുത്ത് മാറ്റി വയ്ക്കുക. ഇനി നമുക്ക് കറി ഉണ്ടാക്കാൻ തുടങ്ങാം. അതിനായിട്ട് ഒരു നോൺ സ്റ്റിക്ക് കടായിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന കുമ്പളങ്ങ തക്കാളി കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. എരിവിനായിട്ട് 4 പച്ചമുളക്, കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. പൊടികളായിട്ട് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ ഉലുവാപ്പൊടി, കറിയിലോട്ട് പാകത്തിന് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. കഷ്ണങ്ങൾ വെന്ത് വരാൻ ആവശ്യമായിട്ടുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി സ്റ്റവ് ഓൺ ചെയ്ത് കൊടുക്കാം. ഇതെല്ലാം നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഒന്ന് തിളയ്ക്കണ വരെ ഒരു ഹൈ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കുക. കറി ഇവിടെ നന്നായിട്ടൊന്ന് തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇനി സ്റ്റവിൻ്റെ ഫ്ലെയിം ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് അടച്ചു വെച്ച് കുക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ ഏകദേശം ഒരു 10 മിനിറ്റോളായിട്ടുണ്ട്. നമ്മൾ വേവാൻ വെച്ചിരുന്ന കുമ്പളങ്ങ തക്കാളി കഷ്ണങ്ങളെല്ലാം പാകത്തിനൂടെ നല്ലപോലെ കുക്കായിട്ട് വന്നിട്ടുണ്ട്. കഷ്ണങ്ങൾ തീരെ വെന്തുടഞ്ഞു പോകരുത്. ഈ ഒരു രീതിയിൽ കുക്കാക്കി എടുത്താൽ മതി. ഇനി ഇതിലേക്ക് അരച്ചു വെച്ചിരിക്കുന്ന നാളികേരത്തിൻ്റെ അരപ്പ് ഒഴിച്ചു കൊടുക്കാം. അതോടൊപ്പം മിക്സിയുടെ ജാറ് കഴുകിയിട്ട് പാകത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി മറ്റൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. സ്റ്റവിൻ്റെ ഫ്ലെയിം ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമ്മൾ ഇതൊന്ന് ചൂടാക്കി എടുക്കാനായിട്ട്. ഒട്ടും തിളച്ച് പോകരുത്. തിളച്ച് കഴിഞ്ഞാൽ നമ്മുടെ കറിയുടെ ടേസ്റ്റ് തന്നെ മാറിപ്പോവും. അതുകൊണ്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു മിനിറ്റോളം തുടർന്ന് ഇളക്കി കൊടുത്തൊന്ന് ചൂടാക്കിയെടുത്താൽ മതി. അപ്പോൾ കറിയിൽ ഉപ്പ് നോക്കിയപ്പോൾ കുറച്ച് കുറവ് തോന്നി. അതുകൊണ്ട് കുറച്ച് പാകത്തിനുള്ള ഉപ്പും കൂടി ആഡ് ചെയ്ത് കൊടുത്ത് നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. നമ്മുടെ കറി ഇവിടെ ചൂടായിട്ടുണ്ട്. ഇത് മാറ്റി വയ്ക്കാം. കറിയിലോട്ടുള്ള താളിപ്പ് തയ്യാറാക്കാം. അതിനുവേണ്ടി ചൂടായി വന്ന പാനിലേക്ക് 2.5 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാക്കിയെടുക്കുക. ഈ ചൂടായി വന്ന വെളിച്ചെണ്ണയിലേക്ക് കടുകിട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം.
കടുക് നല്ലപോലെ പൊട്ടിക്കഴിഞ്ഞാൽ നമുക്കൊരു മൂന്നോ നാലോ വറ്റൽമുളക് സ്പ്ലിറ്റ് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കാം. വറ്റൽമുളകെല്ലാം ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് പിന്നെ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. നമുക്കിതിലോട്ട് മുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കാനാണ്. ഒരു അര ടീസ്പൂൺ മുളക് പൊടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. മുളക് പൊടി ഒന്ന് മൂക്കണ വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. താളിപ്പ് ചൂട്ടോടെ തന്നെ കറിയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. പിന്നെ താളിപ്പിന്റെ ഫ്ലേവർ എല്ലാം കറിയിൽ നല്ലപോലെ ഇറങ്ങി ചെല്ലാനായിട്ട് നമ്മൾ കുറച്ച് സമയം ഒന്ന് അടച്ചു വെച്ച് അതിനുശേഷം സെർവ് ചെയ്യാവുന്നതാണ്. ഈ ഒരു നാടൻ ഒഴിച്ചുകറി മാത്രം മതി വയറ് നിറച്ച് ചോറുണ്ണാനായിട്ട്. അപ്പോൾ ഇതിന്റെ കൂടെ ഒരു പപ്പടോ കുറച്ച് ഉണക്കമീനോ ഉണ്ടെങ്കിൽ കേമായിന്ന് മാത്രം. അപ്പോൾ എല്ലാവരും റെസിപ്പി ഇഷ്ടമായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരാണെങ്കിൽ വീഡിയോ കണ്ട് ഇഷ്ടമായാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ മാത്രമേ നമ്മളിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങളിലേക്ക് എത്തുകയുള്ളൂ കേട്ടോ. തൊട്ടടുത്ത ദിവസം വീണ്ടും മറ്റൊരു നാടൻ റെസിപ്പിയായിട്ട് കാണാം. Thank you.